ടി വി പ്രസാദിലേക്കാണ് ഞാൻ പോകുന്നത്. തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലാണ് ടി വി പ്രസാദ് നിൽക്കുന്നത്. Good evening T V Prasad. തലസ്ഥാനത്തെ സർക്കാർ ആശുപത്രിയാണ് തൈക്കാട് ആശുപത്രി. ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ മനുഷ്യർ ഓടിയെത്തുന്ന ആശുപത്രിയാണ്. അവിടെ എപ്പോഴാണ് ഡോക്ടർ വന്നിട്ട് പോകുന്നത്? സ്കാനിങ്ങിനുള്ള സംവിധാനങ്ങൾ എത്രത്തോളമുണ്ട്? ആലപ്പുഴയിലെ ഈ സംഭവം സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കേണ്ട സാഹചര്യം തൈക്കാട് ആശുപത്രിയിൽ നിലവിലുണ്ടോ? നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത് എന്താണ് Prasad?
Sujaya, good evening Sujaya. ഈ ഒരു സാഹചര്യത്തിൽ ഉറപ്പായും സുജയ പറഞ്ഞതുപോലെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തേണ്ടതിൻ്റെയും സൗകര്യം വർദ്ധിപ്പിക്കേണ്ടതിൻ്റെയും ആവശ്യകതയിലേക്കാണ് പോകുന്നത് എന്നതാണ്. thiruvananthapuram ത്ത് എസ് ഐ ടി കഴിഞ്ഞാൽ, എസ് ഐ ടി ആശുപത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗർഭിണികൾ ഇവിടേക്ക് വരുന്നതും പ്രസവിച്ച് പോകുന്നതുമായ ആശുപത്രിയാണ് എനിക്ക് പിറകിൽ കാണുന്ന ഈ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി. ഇവിടെ ഇപ്പോൾ ആളുകളില്ലാതിരിക്കാൻ കാരണം ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഒ പി ഉള്ളത്. അതുകൊണ്ട് രാവിലെ മുതൽ, പുലർച്ചെ മുതൽ തന്നെ ടോക്കൺ എടുക്കാനൊക്കെ ആയിട്ട് ആളുകൾ വന്ന് തുടങ്ങും. ഉച്ചയ്ക്ക് ഒരു മണി രണ്ട് മണി വരെ ഈ കാണുന്ന പ്രദേശമെല്ലാം നിറഞ്ഞു തുളുമ്പുന്ന ആളുകളായിരിക്കും. ഇപ്പോൾ ഇവിടെ അഡ്മിറ്റായവരുടെ ബന്ധുക്കളും മറ്റുള്ളവരും മാത്രമാണ് അപൂർവം ചില ആളുകൾ ഇവിടെ ഉള്ളത്. ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം സുജയ, അത് എല്ലാ സ്ഥലത്തും നടപ്പാക്കേണ്ടത് തന്നെയാണ് സർക്കാർ. അതായത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നൂറുകണക്കിന് ഗർഭിണികളാണ് ഓരോ ദിവസവും വരുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഗർഭിണിയാകുന്നത് മുതൽ ആ പ്രസവിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വരെ ഒരുപാട് സ്കാനിങ്ങുകൾ വേണം. സാധാരണ മൂന്നാണെങ്കിലും ചിലപ്പോൾ അതിൻ്റെ കൂടുതൽ വരുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകും. ഈ തൈക്കാട് ആശുപത്രിയിൽ ആകെ സ്കാൻ ചെയ്യുന്നതിന് വേണ്ടി ഒരൊറ്റ ഡോക്ടറാണുള്ളത്. ഈ ഡോക്ടർ രാവിലെ എട്ട് മണിക്ക് വരും, ഒരു മണിക്ക് പോകും. ഇതിനിടയിലുള്ള സ്കാനിങ് ആണ് നടക്കുക. ബാക്കിയുള്ള സമയങ്ങളിൽ പറയുന്നത് എമർജൻസി ആണെങ്കിൽ ഫോൺ വിളിച്ചാൽ ഡോക്ടർ വന്ന് ചെയ്തു കൊടുക്കും. അതല്ലാതെ ഒരു സ്കാനിങ്ങും മറ്റൊരു സമയത്തും ചെയ്യാൻ കഴിയില്ല.
അതായത് ടി വി പ്രസാദ്, സ്കാനിങ്ങിന് തീയതി കുറച്ചു കൊടുക്കും.
ഒരു പോസ്റ്റേ ഉള്ളൂ എന്നുള്ളതാണ്.
പലരും അവിടെ വന്നു പോകുന്നവർ പറഞ്ഞിട്ടുള്ളത് സ്കാനിങ്ങിന് നമുക്കൊരു ഡേറ്റ് എഴുതി തരും, ഒരു തുണ്ടിലിങ് എഴുതി തരും എന്നാണ് അവിടെ വന്നു പോകുന്ന പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോഴും ആ തുണ്ടെഴുതി അവരെ പറഞ്ഞു വിടുന്ന ആ ഒരു രീതിയാണോ സ്വകാര്യ സ്കാനിംഗ് സെന്ററിലേക്ക് ഈ ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് പോകേണ്ട ഒരു സാഹചര്യം ആശുപത്രി തന്നെ സൃഷ്ടിക്കുകയാണോ യഥാർത്ഥത്തിൽ?
അതിൽ അതിലേക്കാണ് ഞാൻ വരുന്നത്. സുജയ പറഞ്ഞത് തന്നെയാണ് പോയിന്റ്, അതിലേക്കാണ് നമുക്ക് എത്തേണ്ടതും. അതായത് thiruvananthapuram ത്തിൻ്റെ ഏതാണ്ട് നമുക്കൊരു അമ്പൂരിയോ അല്ലെങ്കിൽ വെള്ളറടയോ അങ്ങ് പാറശാലയ്ക്കപ്പുറമോ ആ തമിഴ്നാടിൻ്റെ ബോർഡറോ അവിടെ നിന്നൊക്കെ ധാരാളം ഗർഭിണികൾ ഇവിടേക്ക് വരാറുണ്ട്. അവരിവിടെ വന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ സ്വാഭാവികമായി സ്കാനിങ്ങിന് എഴുതി കൊടുക്കും. സ്കാനിങ്ങിന് എഴുതി കൊടുത്താൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരൊറ്റ ഡോക്ടർ മാത്രമാണുള്ളത്, അവർക്ക് പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് എമർജൻസി കേസുകൾ മാത്രമാണ് ആ സമയങ്ങളിൽ ചെയ്യുന്നത്. പിന്നീട് നേരത്തെ കൊടുത്ത ഡേറ്റുകളും. അങ്ങനെ രോഗി വന്നു കഴിഞ്ഞാൽ അമ്പൂരിയിൽ നിന്ന് രണ്ട് മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് അവിടെ വന്ന് സ്കാനിങ്ങിന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ എത്രയാണോ അവിടെ ഒഴിവുള്ളത് അത്ര വരെ ആ ഇവർ വെയിറ്റ് ചെയ്യണം. അതായത് ഈ അമ്പൂരിയിലുള്ള ആൾ ഈ സ്ക്രീ സ്കാനിങ്ങിന് വേണ്ടി വീണ്ടും വരണം എന്നർത്ഥം. അവർ അവരുടെ കൂടെയുള്ള ആളുകളെയും കൂട്ടി ഇത്ര ദൂരത്തുനിന്ന് വന്നു പോകാനുള്ള ചെലവും ബുദ്ധിമുട്ടും എല്ലാം കൂടി നോക്കുമ്പോൾ അവർ സ്വാഭാവികമായി തൊട്ടടുത്തുള്ള സ്വകാര്യ സ്ഥാപനത്തെ ആശ്രയിക്കും. സ്വകാര്യ സ്ഥാപനങ്ങൾ കൂണ് പോലെ ആ ഇങ്ങനെ പന്തലിക്കുകയാണ്, വള വളർന്നു വരികയാണ്.
ഒരു ഡോക്ടറെ കൂടി നിയമിച്ചാൽ പോരെ പ്രസാദ്?
അത് ഈ തൈക്കാട് ആശുപത്രിയുടെ മാത്രം ചിത്രമല്ല, മിക്ക അവിടെയാണ് അവിടെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം സുജയ. അതായത് ഒരു പോസ്റ്റും കൂടി ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ നിരവധി രോഗികൾക്ക്, ആ നൂറുകണക്കിന് രോഗികൾക്ക്, ഗർഭിണികൾക്ക് വലിയ ആശ്വാസമാകുന്ന തീരുമാനം. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷം അടിയന്തരമായി വരുന്നവരെ ചിലവരെ ഇവർ എസ് ഐ ടി ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത് വിടുന്നു. മറ്റു ചിലർ അർജൻ്റ് ആയതുകൊണ്ട് നേരെ പുറത്തു പോയി സ്കാൻ ചെയ്ത് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരുന്നു.
ഇതാണ് അപ്പോൾ തലസ്ഥാനത്തും രക്ഷയില്ല.
അതെല്ലാം ഒഴിവാക്കി ഒരു ഡോക്ടറുടെ പോസ്റ്റ്
ആരോഗ്യ മന്ത്രിക്ക് നേരിട്ട് കാണാനാണ് നമ്മൾ ഈ കാഴ്ചകൾ മുന്നോട്ട് വെക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ എന്താണ് നിലവിലുള്ള സംവിധാനങ്ങൾ? ദൂരെ നിന്ന് വരുന്നവർ ഇത്രയും കാലം കാത്തിരിക്കണോ? ഒരു തുണ്ടെഴുതി വാങ്ങി അവർ പോയി വീണ്ടും വരണോ സ്കാൻ ചെയ്യാൻ? അതോ സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളെ ആശ്രയിക്കണോ? ആലപ്പുഴയിൽ സംഭവിച്ചത് മറ്റൊരിടത്തും സംഭവിക്കില്ല എന്ന് പറയാൻ കഴിയുമോ? ഒരു എറർ സാധ്യതയുണ്ട് എന്ന് പറയുന്ന കാര്യം അതുകൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള സംവിധാനങ്ങൾ വേണ്ടേ? thiruvananthapuram